Hello friends, welcome back to AD updates. അങ്ങനെ ഇന്നലെ വൈകുന്നേരം 6 മണിക്ക് പുഷ്പ 2-വിന്റെ ട്രെയിലർ വന്നു. കൊള്ളാം, നല്ല കിടുക്കാച്ചി ട്രെയിലർ. ട്രെയിലറിൽ ഡീകോഡ് ചെയ്യാൻ മാത്രമായിട്ട് പ്രത്യേകിച്ച് സാധനങ്ങളൊന്നുമില്ല. എന്നാലും ചെറിയ രീതിയിൽ ഡീകോഡിങ് പോലെ കുറച്ച് കാര്യങ്ങളും പറയാം. പുഷ്പ 2-വിന്റെ സ്റ്റോറി എന്താണെന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. സോ വീഡിയോയിലേക്ക് പോവാം. Pushpa 2 the rule. അങ്ങനെ പുഷ്പ 2-വിന്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. എല്ലായിടത്തും നല്ല കിടില റെസ്പോൺസാണ് ട്രെയിലറിന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ട്രെയിലറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പക്ക ക്വാളിറ്റി സാധനം. ഒരു തെലുങ്ക് മാസ് മസാല പടം തന്നെയാണ് പുഷ്പ 2. ഫസ്റ്റിനെക്കാട്ടിലൊക്കെ എക്സ്ട്രാ മാസ് മസാല സാധനങ്ങൾ പുഷ്പ 2-വിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ട്രെയിലർ കണ്ടപ്പോൾ ഒരു കാര്യം കൺഫേമായി, പടത്തിൽ മുഴുവനായിട്ട് ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടമാണ്. അതും അല്ലു അർജുനെ വരെ സൈഡാക്കി നിർത്തിയിട്ടുള്ള പെർഫോമൻസ് ആയിരിക്കും ഫഹദ് ഫാസിൽ പുഷ്പ 2-വിൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ട്രെയിലർ ചെറുതായിട്ട് ഡീകോഡ് ചെയ്യുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പോവാം. ട്രെയിലർ കണ്ടപ്പോൾ തന്നെ മനസ്സിലായത് പുഷ്പ എങ്ങനെ താഴെ ലെവലിൽ നിന്ന്, അതായത് ഒരു ലോക്കൽ ചന്ദനക്കടത്തുകാരിൽ നിന്ന് എങ്ങനെ പുഷ്പ ഹൈ ലെവലിലേക്ക് വന്നു, അതായിരുന്നു കുറച്ചൊക്കെ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ കണ്ടത്. എന്നാൽ സെക്കൻഡ് പാർട്ടിൽ അത് കുറച്ചുകൂടി വലിയ രീതിയിൽ കാണിക്കും. ട്രെയിലറിൽ നിന്ന് പുഷ്പ ഫുൾ ഇന്റർനാഷണൽ ലെവൽ ഡീലിങ്സാണ് നടത്തുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. വിഷ്വൽ വൈസ് നോക്കിക്കഴിഞ്ഞാലും എല്ലാം ഗംഭീരമാണ്. ഫുള്ള് ബിഗ് ബഡ്ജറ്റ് സംഭവം തന്നെയാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നേരത്തെ ഒരു ന്യൂസ് കേട്ടിരുന്നു, പുഷ്പയിൽ നമ്മുടെ രശ്മികയുടെ ക്യാരക്ടറായിട്ടുള്ള ശ്രീവല്ലി മരിക്കുമെന്ന്. അതിപ്പോൾ കൺഫേം ചെയ്യുന്ന രീതിയിൽ പുഷ്പ 2-വിൽ ഒരു സീനും കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഫഹദ് ഫാസിലായിരിക്കാം കൊല്ലുന്നത്, അതിനുള്ള ഒരു റിവെഞ്ച് ആയിരിക്കാം പുഷ്പ 2. അതുപോലെ തന്നെ പുഷ്പയുടെ അച്ഛൻ്റെ ഫസ്റ്റ് ഭാര്യയിലുണ്ടായിരുന്ന മക്കളെല്ലാവരും കൂടി പുഷ്പേനെ ഒരുപാട് ഉപദ്രവിക്കുന്നതായിട്ട് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. പുഷ്പ 1-ലായാലും കുറച്ച് ഇമോഷണൽ സീൻസ് ഉണ്ട്. അതുതന്നെയാണ് സെക്കൻഡ് പാർട്ടിലും അവർ കൊണ്ടുവന്നിട്ടുള്ളത്. അതൊക്കെ വർക്കാകുമെന്ന് പ്രതീക്ഷിക്കാം. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Fahadh Faasil versus Allu Arjun ego clash, ആ ഒരു സംഭവം നമ്മൾ ഫസ്റ്റ് പാർട്ടിലും കണ്ടതാണ്. എന്നാലത് കുറച്ച് മാത്രമേ ഫസ്റ്റ് പാർട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ, കാരണം ക്ലൈമാക്സിലാണ് ഫഹദിൻ്റെ എൻട്രി. എന്നാൽ പുഷ്പ 2-വിൽ ഫുൾ ആൻഡ് ഫുൾ ഫഹദും അല്ലുവും തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് നമുക്ക് പടത്തിലുടനീളം കാണാൻ സാധിച്ചേക്കും. ഒന്നാമതേ ഒരു സൈക്കോ ക്യാരക്ടറാണ് നമ്മുടെ ഫഹദ് ഫാസിലിൻ്റേത്. അതിൻ്റെ ഒപ്പം പുഷ്പയും അവർ തമ്മിലുള്ള ഈഗോ ക്ലാഷും രണ്ടും കൂടി ആവുമ്പോൾ ഓഡിയൻസിനെല്ലാം വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നെ സമന്തയ്ക്ക് പകരം ശ്രീലീലയുടെ ഒരു ഐറ്റം സോങ്ങും ശുഭം. ഡീകോഡിംഗ് ആയിട്ട് ഇത്രേ പറയാനുള്ളൂ, അതിൽ കൂടുതലൊന്നും ട്രെയിലറിൽ ഇല്ല. ഇനി നമുക്ക് പുഷ്പ 2-വിന്റെ സ്റ്റോറിയിലോട്ട് കടക്കാം. ഒരു നാട്ടിൽ ചന്ദനക്കടത്തുകാരനായ പുഷ്പരാജും അതേ നാട്ടിലെ പുതിയ പോലീസ് ഓഫീസറും തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആണല്ലോ പുഷ്പ പാർട്ട് 1-ൽ അവസാനിക്കുന്നത്. സിനിമയുടെ ട്രെയിലറിലോ റൂമേഴ്സിലോ മറ്റൊരു വില്ലൻ ക്യാരക്ടറിനെ പറ്റിയ അറിവുകളില്ലാത്തതുകൊണ്ട് ബൻവാർ സിംഗ് ഷെക്കാവത്ത് തന്നെയാണ് ഇതിലെ മെയിൻ വില്ലൻ. പുഷ്പ നാഷണലിൽ നിന്ന് ഇന്റർനാഷണൽ ലെവലിലേക്ക് റേഞ്ച് മാറുമ്പോൾ ഒരു സാധാരണ SP-ക്ക് എത്രത്തോളം പ്രതികാരം ചെയ്യാൻ പറ്റും? സോ വില്ലനും അത്രത്തോളം ഹോൾഡ് ഉണ്ടാവണം.
ഒന്നെങ്കിൽ ഒരു ബാക്ക് സ്റ്റോറി, അല്ലെങ്കിൽ മറ്റൊരു സർപ്രൈസ് ഉറപ്പായും ഡയറക്ടർ sukumar കൊണ്ടുവരുന്നുള്ള കാര്യം 100% കൺഫേം ആണ്. ട്രെയിലറിൽ എവിടെയും ഫഹദ് പോലീസ് യൂണിഫോം യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പുഷ്പയുടെ വെല്ലുവിളി സ്വീകരിച്ച് യൂണിഫോമിൽ നിന്ന് പുറത്തു നിന്ന് തന്നെ തനിക്ക് ചെയ്യാവുന്ന മാക്സിമം ഷെഖാവത്ത് പുഷ്പയെ ബ്രൂട്ടലായിട്ട് നേരിടും. ക്ലൈമാക്സ് എന്തായാലും പുഷ്പയ്ക്ക് തന്നെയാണ്. അതിനു മുമ്പ് ബൻവാർ സിംഗ് ഷെഖാവത്തിൻ്റെ ഷോ ഉറപ്പായിട്ടും ഉണ്ടാവും. ഇതാണ് പുഷ്പ 2-ൻ്റെ സ്റ്റോറി. ഒരുപക്ഷെ പുഷ്പ ട്രെയിലറിൽ നിന്ന് പറയാൻ നമ്മൾ വിട്ടുപോയൊരു കാര്യം, പുഷ്പ ഫസ്റ്റിലും പുഷ്പ അത്യാവശ്യം റിച്ച് ആവുന്നുണ്ട്. പുഷ്പ 2-ലേക്ക് വരുമ്പോൾ അതിൽ കുറച്ച് ലോക്കലായിട്ടുള്ള ചെറിയ ഫൈറ്റ് സീൻസും ഉണ്ട്. ഒരുപക്ഷെ ഫസ്റ്റിലെ ഈഗോ ക്ലാഷ് കാരണം ബൻവാർ സിംഗ് ഷെഖാവത്ത് പുഷ്പയെ ആ റിച്ചിൽ നിന്ന് ആ ലോക്കലിലേക്ക് തിരിച്ച് കൊണ്ടുവന്നിരിക്കണം. അതിനുശേഷം പുഷ്പ ബൻവാർ സിംഗ് ഷെഖാവത്ത് പോലും വിചാരിക്കാത്ത ലെവലിലേക്ക്, അതായത് ഇൻ്റർനാഷണൽ ലെവലിലേക്ക് പുഷ്പ മാറുന്നതുമായിരിക്കണം പടത്തിൻ്റെ മെയിൻ സംഭവം. അതിനുശേഷം വീണ്ടും ഈഗോ ക്ലാഷ്. ഇതായിരിക്കാം പുഷ്പ 2. എന്തൊക്കെ പറഞ്ഞാലും ഫഹദ് ഫാസിലിൻ്റെ കരിയറിൽ ഓർത്ത് വെക്കാൻ പാകത്തിന് ഒരു നെഗറ്റീവ് ഷെയ്ഡ് ക്യാരക്ടർ തന്നെയായിരിക്കും പുഷ്പയിലെ ബൻവാർ സിംഗ് ഷെഖാവത്ത്. ആ ലെവൽ പെർഫോമൻസ് ആയിരിക്കും പുഷ്പ 2-ൽ ഫഹദ് ചെയ്തു വെക്കാൻ പോകുന്നത്. എന്തായാലും കട്ട വെയിറ്റിംഗ്. അടുത്ത മാസം ഡിസംബർ 5-ന് പുഷ്പ 2 വേൾഡ് വൈഡ് ആയിട്ട് റിലീസിനെത്തും. ഇടാൻ പോകുന്ന റെക്കോർഡിനൊന്നും കയ്യും കണക്കും ഉണ്ടാവില്ല. ആ ലെവൽ പ്രമോഷനൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബാക്കി അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, പുഷ്പ 2 ട്രെയിലറിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ചാനൽ എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So bye guys.